അട്ട.
അട്ട എവിടെ? എനിക്ക് പേടിയാണല്ലോ അതിനെ.
അതല്ലെന്ന്, അട്ടഹസിക്കോടോ വരുമ്പോ തന്നെ?
ഇത് ഞങ്ങളുടെ എൻട്രി വോക്കലാ ഇത്. ഇത് ഞങ്ങൾ ഇവിടെ വന്ന് ചിരിച്ചില്ലെങ്കിൽ ചേട്ടൻ വിചാരിക്കും ഞാൻ വല്ല താലൂക്ക് ആശുപത്രിയിൽ ഹെഡ് നേഴ്സാന്ന് വിചാരിക്കൂല.
അയ്യോ, രൗദ്രഭാവം കാണിച്ച് എന്നെ പേടിപ്പിക്കുവാണോ?
ഇത് രൗദ്രഭാവം കുഴപ്പമൊന്നുമല്ല.
പിന്നെ?
ആ കൊറോണ കഴിഞ്ഞ പിന്നെ അതിന്റെ രണ്ടാമത്തെ വാക്സിൻ എടുത്ത പിന്നെ രണ്ട് ഡയലോഗ് പറഞ്ഞ ഇത് ഉള്ളതാന്നേ.
വാ, ഞാൻ പുറം തടവി തരാം.
വേണ്ട, നച്ചിങ്. അപരിചിതനൊന്നും എന്നെ തൊടുന്ന എനിക്ക് ഇഷ്ടമല്ല അത്.
ഞാൻ അപരിചിതനല്ല, ഞാൻ തൊട്ടപ്പുറത്തുള്ളതാണ്.
എടാ, നീയാണ് ആ വീട്ടിൽ താമസിക്കണേ?
ഞാൻ തൊട്ടപ്പുറത്തുള്ള.
നിന്നെ തപ്പി നടക്കുമായിരുന്നു കേട്ടോ.
എന്താണ്?
നീ എന്തിനാണ് ഞാൻ താമസിച്ചോണ്ടിരുന്ന പന വെട്ടിക്കൊണ്ട് പോയത്?
അയ്യോ, അതെന്താണെന്നറിയോ, എന്റെ ആദ്യരാത്രിക്ക് പിന്നെ ബെഡ്റൂമിന് കഥയില്ലായിരുന്നു. നിങ്ങളെ പന വെട്ടി ആ തടി വെച്ചാണ് ഞാൻ കഥ ഇട്ടത്.
എന്റെ വിഹാരകേന്ദ്രം വെട്ടിയിട്ട് വേണോ നിന്റെ വിഹാരകേന്ദ്രത്തിന് കഥ കൊണ്ടാക്കാനായിട്ടോ? അടിച്ച കൊന്നേ തല കേട്ടോ രാഗം നിന്നെ ഞാൻ.
നിങ്ങളെ പ്രാക്കോലൻ ആ പെണ്ണ് എന്നെ ആദ്യരാത്രി തന്നെ എന്നെ ഇട്ടിട്ട് അവിടെ കാമുവിനോട് അവൾ ഒളിച്ചോടി പോയി.
അങ്ങനെ തന്നെ വേണം നിനക്ക്.
ഞാൻ ജാതകമൊക്കെ നോക്കിയതാ.
നീ ആ ജാതകം നോക്കിയ സമയത്ത് അവക്കടെ വാട്സപ്പ് ഒന്ന് നോക്കിയായിരുന്നു ഈ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു കേട്ടോ.